ഹായ് ഓൾ, എല്ലാവർക്കും GeekZ PSC അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് കറണ്ട് അഫയേഴ്സാണ്. അപ്പോൾ അതിലകത്തെ നിലവിലെ കേരള മന്ത്രിസഭ, നമ്മുടെ നിലവിലെ കേരള മന്ത്രിസഭയിലെ മന്ത്രിമാരും വകുപ്പുകളുമാണ് നോക്കുന്നത്. അപ്പോൾ ഇത് 15-ാം കേരള നിയമസഭയാണ്. അപ്പോൾ നിലവിൽ മുഖ്യമന്ത്രി അടക്കം 21 മന്ത്രിമാർ ഉണ്ട്. അപ്പോൾ ഓരോന്ന് നോക്കാം. ശ്രീ പിണറായി വിജയനാണ് ആര്? മുഖ്യമന്ത്രി അല്ലേ? ഇനി ഓരോ മന്ത്രിമാരും അവരുടെ വകുപ്പുകളും നോക്കാം. കെ രാജൻ, കെ രാജൻ വകുപ്പുകളാണ്, മന്ത്രിയുടെ വകുപ്പുകളാണ് റവന്യൂ പാർപ്പിട വകുപ്പ് മന്ത്രി കെ രാജൻ. റോഷി അഗസ്റ്റിൻ ജലവിഭവ വകുപ്പ് മന്ത്രിയാണ് റോഷി അഗസ്റ്റിൻ. കെ കൃഷ്ണൻകുട്ടി വൈദ്യുത മന്ത്രിയാണ് കെ കൃഷ്ണൻകുട്ടി. എ കെ ശശീന്ദ്രൻ വനം വന്യജീവി വകുപ്പ്. അപ്പം കെ രാജൻ റവന്യൂ പാർപ്പിട വകുപ്പ് മന്ത്രി, റോഷി അഗസ്റ്റിൻ ജലവിഭവ വകുപ്പ് മന്ത്രി, കെ കൃഷ്ണൻകുട്ടി വൈദ്യുത മന്ത്രി, എ കെ ശശീന്ദ്രൻ വനം വന്യജീവി വകുപ്പ് മന്ത്രി. Ramachandran Kadannappally registration, museum, archaeology, archives ഇതൊക്കെ രാമചന്ദ്രൻ കടന്നപ്പള്ളി. കെ ബി ഗണേഷ് കുമാർ റോഡ്, ഗതാഗതം, മോട്ടോർ വാഹനങ്ങൾ, ജലഗതാഗതം. ഇപ്പോൾ വകുപ്പ് മന്ത്രി ആരാണ്? ഗണേഷ് കുമാറാണ്. വി അബ്ദുറഹിമാൻ ഇമ്പോർട്ടന്റ് ആണ്. കായിക മന്ത്രി ആരാണ്? അബ്ദു റഹിമാൻ. ഹജ്ജ് തീർത്ഥാടനം, വഖഫ്, ന്യൂനപക്ഷ മന്ത്രി. ഇപ്പം ന്യൂനപക്ഷ മന്ത്രി ആരാണ്? അബ്ദു റഹിമാൻ. അഡ്വക്കേറ്റ് GR Anil ഭക്ഷ്യ സിവിൽ സപ്ലൈസ് മന്ത്രിയാണ് അഡ്വക്കേറ്റ് GR Anil. ഇനി അടുത്തത് KN Balagopal ധനകാര്യമന്ത്രിയാണ് KN Balagopal. Doctor R Bindu ഉന്നത വിദ്യാഭ്യാസ സാമൂഹിക നീതി മന്ത്രിയാണ് ഡോക്ടർ R Bindu. J Chinchurani മൃഗസംരക്ഷണവും ക്ഷീരവികസനവും, മൃഗസംരക്ഷണവും ക്ഷീരവികസനവും. MB Rajesh തദ്ദേശ സ്വയംഭരണ ഗ്രാമവികസന എക്സൈസ് മന്ത്രിയാണ് B Rajesh. PA Muhammad Riyas പൊതുമരാമത്ത് ടൂറിസം, പൊതുമരാമത്ത് ടൂറിസം മുഹമ്മദ് റിയാസ്. P Prasad, P Prasad കൃഷിമന്ത്രിയാണ്, P Prasad കൃഷിമന്ത്രി. K Radhakrishnan പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക ദേവസ്വം ക്ഷേമ വകുപ്പ് മന്ത്രിയാണ് കെ രാധാകൃഷ്ണൻ. പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക ദേവസ്വം ക്ഷേമ വകുപ്പ് മന്ത്രിയാണ് കെ രാധാകൃഷ്ണൻ. പി രാജീവ് നിയമം, വ്യവസായം, കയർ വകുപ്പ് മന്ത്രിയാണ് പി രാജീവ്. അടുത്തത് വി ശിവൻകുട്ടി, പൊതുവിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രിയാണ് ശിവൻകുട്ടി. പൊതുവിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രിയാണ് വി ശിവൻകുട്ടി. വി എൻ വാസവൻ, സഹകരണം തുറമുഖ മന്ത്രിയാണ് വി എൻ വാസവൻ. വീണ ജോർജ്, ആരോഗ്യ സ്ത്രീ ശിശു വികസന മന്ത്രിയാണ് വീണ ജോർജ്. സജി ചെറിയാൻ, ഫിഷറീസ് സാംസ്കാരിക കാര്യങ്ങളുടെ മന്ത്രിയാണ്. അതുപോലെ തന്നെ ഫിലിമുണ്ട് കേട്ടോ, സിനിമയുണ്ട്, ഫിലിം. ഇപ്പം ഇത്രയും പേരേ ഉള്ളൂ. ഒന്നുകൂടെ നമുക്ക് നോക്കാമല്ലോ. ശ്രീ പിണറായി വിജയൻ മുഖ്യമന്ത്രി, കെ രാജൻ റവന്യൂ പാർപ്പിട വകുപ്പ് മന്ത്രിയാണ്, റോഷി അഗസ്റ്റിൻ ജലവിഭവ വകുപ്പ് മന്ത്രി, കെ കൃഷ്ണൻകുട്ടി വൈദ്യുത മന്ത്രിയാണ്, എ കെ ശശീന്ദ്രൻ വനം വന്യജീവി വകുപ്പ്, Ramachandran Kadannappally registration museum archaeology archives മന്ത്രിയാണ്, K B Ganesh Kumar road ഗതാഗതം മോട്ടോർ വാഹനങ്ങൾ ജലഗതാഗത മന്ത്രിയാണ്, വി അബ്ദുറഹിമാൻ കായികം ഹജ്ജ് തീർത്ഥാടനം വഖഫ് ന്യൂനപക്ഷ മന്ത്രിയാണ്, അഡ്വക്കേറ്റ് ജി ആർ അനിൽ ഭക്ഷ്യ സിവിൽ സപ്ലൈസ് മന്ത്രിയാണ്, കെ എൻ ബാലഗോപാൽ ധനകാര്യ മന്ത്രിയാണ്, ഡോക്ടർ ആർ ബിന്ദു ഉന്നത വിദ്യാഭ്യാസ സാമൂഹിക നീതി മന്ത്രിയാണ്, ജെ ചിഞ്ചുറാണി മൃഗസംരക്ഷണവും ക്ഷീര വികസനവും, എം ബി രാജേഷ് തദ്ദേശ സ്വയംഭരണ ഗ്രാമവികസന എക്സൈസ് മന്ത്രിയാണ്, പി എ മുഹമ്മദ് റിയാസ് പൊതുമരാമത്ത് ടൂറിസം, പി പ്രസാദ് കൃഷി മന്ത്രിയാണ്, കെ രാധാകൃഷ്ണൻ പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക ദേവസ്വം ക്ഷേമ വകുപ്പ് മന്ത്രിയാണ്, പി രാജീവ് നിയമം വ്യവസായം കയർ വകുപ്പ് മന്ത്രിയാണ്, വി ശിവൻകുട്ടി പൊതുവിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രിയാണ് ശിവൻകുട്ടി, വി എൻ വാസവൻ സഹകരണം തുറമുഖ മന്ത്രിയാണ്, വീണ ജോർജ് ആരോഗ്യം സ്ത്രീ ശിശുവികസന മന്ത്രി, സജി ചെറിയാൻ ഫിഷറീസ് ഫിലിം സാംസ്കാരിക കാര്യങ്ങളുടെ മന്ത്രിയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നല്ല രീതിയിൽ പഠിക്കുക. പരീക്ഷയ്ക്കൊക്കെ പോകുന്നതിന് മുമ്പേ ഒന്നുകൂടെ റിവിഷൻ ചെയ്ത് നോക്കാൻ മറക്കരുത്. ഇതിൽ നിന്നും ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ.